പ്രിയപ്പെട്ടവരെ, എൻ്റെ ഒച്ചയടഞ്ഞത് നിങ്ങളിൽ ഒരുപാട് പേർക്ക് അറിയാം. കഴിഞ്ഞ 15 ദിവസത്തോളമായി ഈ ശബ്ദത്തിനൊരു ചെറിയ ചെറിയ തളർച്ച ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പറയുന്ന കാര്യങ്ങളിൽ 1% പോലും തളർച്ചയോ ക്ഷീണമോ ഇല്ല എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അക്ഷീണം പാലക്കാടിന് വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങളിൽ ഒരാളായി നിന്നുകൊണ്ട് തോളോട് തോൾ ചേർന്ന് നിന്ന് എങ്ങനെ നമ്മുടെ നാടിന്റെ വികസനം ഉറപ്പാക്കണം എന്നുള്ളതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പാലക്കാട് നിന്ന് ഇടതുപക്ഷത്തിന്റെ ഒരു MLA ഉണ്ടാകണമെന്ന് നിങ്ങളെ ഓരോരുത്തരോടും ആഹ്വാനം ചെയ്തിവിടെ വിശദമായി സംസാരിക്കുകയുണ്ടായി. നമുക്ക് നമ്മുടെ നാടിന്, ഈ പാലക്കാടിന്, നമ്മുടെ പിരായിരിക്ക്, ഈ പഞ്ചായത്തിന്റെ വികസന പ്രശ്നങ്ങൾക്ക് പോലും ഒരു പരിഹാരം കാണാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ പഞ്ചായത്തിന്റെ വികസന മുരടിപ്പ് അവസാനിപ്പിക്കാൻ ഇവിടെ നിന്നൊരു ഇടതുപക്ഷത്തിന്റെ MLA ജയിച്ചു വരണം എന്നുള്ളത് തന്നെയാണ് ഈ നാട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ ഒരു മാസക്കാലമായി നമ്മൾ പ്രചരണ പ്രവർത്തനങ്ങളിൽ മുഴുവൻ മനുഷ്യരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇടതാണ് ശരി എന്ന് പാലക്കാട് ഇന്ന് ഒരുമിച്ച് പറയുകയാണ്. ആ ശരിയോടൊപ്പം നിൽക്കാൻ ഒരുപാട് മനുഷ്യർ 20-ാം തീയതി വോട്ട് ചെയ്യുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ക്രമ നമ്പർ 9 ഡോക്ടർ പി സരിൻ എന്നുള്ള പേരും, ഞാൻ എപ്പോഴും ചിഹ്നം പരിചയപ്പെടുത്തുമ്പോൾ പറയാറുള്ളത് ഡോക്ടറുടെ കഴുത്തിലിടുന്ന കുഴൽ എന്നാണ്. ആളുകൾക്ക് അതാണ് കൂടുതൽ ഇഷ്ടം. ഡോക്ടർ പരിശോധിക്കുന്ന കുഴൽ, ഡോക്ടർ ചെവിയിൽ വെച്ച് നോക്കുന്ന കുഴൽ എന്നൊക്കെ പറയുമ്പോ അത് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തോട് സംസാരിക്കുന്ന ഭാഷയാകും. ആ ഭാഷയാണ് ഇടതിന്റെ രാഷ്ട്രീയമെന്നും അതാണ് ഇനി പാലക്കാട് സംസാരിക്കേണ്ടത് എന്നുമാണ് ജനങ്ങൾ തീരുമാനിക്കുന്നത്. ആ തീരുമാനത്തിന്റെ ഒപ്പം നിന്നുകൊണ്ട് നമുക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും എല്ലാവരോടുമായി ആ അഭ്യർത്ഥന ഇനിയും എത്തിക്കാൻ 3 ദിവസം കൂടി നമ്മുടെ മുന്നിലുണ്ട്. ഒരിക്കൽ കൂടി ഇവിടെ കൂടിയ മുഴുവൻ പിരായിരി പഞ്ചായത്തിലെയും പാലക്കാട്ടെയും ഇവിടെ മുഖ്യമന്ത്രിയെ കേൾക്കാൻ വേണ്ടി വന്ന മുഴുവൻ പ്രദേശവാസികളെയും എല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ വോട്ടിന്റെ വില എന്താണെന്ന് എല്ലാവരെയും പഠിപ്പിക്കുന്ന വിധം അത് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.